മുത്തുനബിയുടെ മീലാദ് മാസമായതുകൊണ്ട് അവിടുത്തെ പ്രശംസകളിൽ നമുക്കും ചിലത് അയവിറക്കാം. ഇബ്നു അസാക്കിർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ലൈലത്ത അസ്റാ ബി ജിബ്രാഈലു സമീത്തു തസ്ബീഹൻ ഫി സമാവാത്തിൽ ഉല. എന്നെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മിഅ്റാജിന്റെ വേളയിൽ കൊണ്ടുപോയപ്പോൾ മേലാകാശത്ത് നിന്ന് ഞാൻ തസ്ബീഹ് ചെല്ലുന്ന ശബ്ദങ്ങൾ കേട്ടു. അപ്പോൾ എനിക്ക് ഒരു ഭയപ്പാട് സംഭവിച്ചപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, യാ മുഹമ്മദ് തഖദ്ദം ലാ തഖഫ്, മുഹമ്മദ് നബിയെ അങ്ങ് മുന്നോട്ട് പോകണം, ഭയപ്പെടരുത്. കാരണം ഫൈനസ്മക മക്തൂബുൻ അൽ അർശ്, നിങ്ങളുടെ നാമം പേര് അർശിന്റെ മേൽ പോലും എഴുതപ്പെട്ടിട്ടുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് അർശിന്റെ മേൽ എഴുതപ്പെട്ടിട്ടുണ്ട് എന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞതായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് പറഞ്ഞു തരികയാണ്. ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ അൽ ഖസായിസുൽ കുബ്രയിലും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
മൗലിദ് റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ തന്നെ ഈ ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു തആല അൻഹു നിരവധി സ്വഹാബിമാരെ സംഘടിപ്പിച്ചുകൊണ്ട് മദീനത്തെ പള്ളിയിൽ നിന്ന് ചൊല്ലാറുണ്ടായിരുന്നു. റസൂലുള്ളാഹിന്റെ കാലത്ത്, മരണത്തിന്റെ ശേഷമുള്ള ആണ്ടല്ല, ജന്മദിനത്തിൽ റസൂലുള്ളാഹിന്റെ കാലത്ത് തന്നെ സഹാബിമാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഹസ്സാൻ ബിൻ സാബിത്ത് ചൊല്ലാറുണ്ടായിരുന്നു. റസൂലുള്ളാഹിന്റെ വഫാത്തിന്റെ ശേഷവും അബൂ ഹുറൈറ തുടങ്ങിയ മഹാന്മാരായ സ്വഹാബിമാരെ പങ്കെടുപ്പിച്ച് ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു തആല അൻഹു മദീനത്തെ പള്ളിയിൽ നിന്ന് മൗലിദ് ഓതി. ഹജൗത മുഹമ്മദൽ ഫഅജബ്തു അൽഹു വഇൻദല്ലാഹി ഫിദാകൽ ജസാഉ ഹജൗത മുഹമ്മദൽ ബർറൻ തഖിയാ റസൂലുള്ളാഹി സീമത്തുഹുൽ വഫാഉ. അല്ലാഹു റസൂലിന്റെ മഹത്വങ്ങളും അതോടൊപ്പം അല്ലാഹു റസൂലിനെ ആക്ഷേപിക്കുന്നവർക്കുള്ള മറുപടിയും രണ്ടും കൂടി സമ്മിശ്രമായി ഉൾക്കൊള്ളിച്ചുകൊണ്ട് അല്ലാഹു റസൂലിന്റെ മൗലിദ് റസൂലുള്ളാഹിന്റെ കാലത്ത് തന്നെ ഹസ്സാൻ ബിൻ സാബിത്തും അബൂ ഹുറൈറ തുടങ്ങിയ സ്വഹാബിമാരുടെ നേതൃത്വത്തിൽ മദീനത്തെ പള്ളിയിൽ നടന്നു. റസൂലുള്ളാഹിന്റെ വഫാത്തിന്റെ ശേഷം അതേ സംഭവം നടന്നു. സഹീഹുൽ ബുഖാരിയിലും സഹീഹ് മുസ്ലിമിലും ഉണ്ട് ഈ ഹദീസ്. സഹീഹ് മുസ്ലിമിൽ സ്വഹീഹ് മുസ്ലിമിന് ശറഹ് എഴുതിയ ഏറ്റവും വലിയ പണ്ഡിതനാണ് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി. ഷാഫി മദ്ഹബിൽ ഒരു മസ്അലയെ പറ്റി പണ്ഡിതന്മാരോട് ചോദിക്കുമ്പോൾ ഇമാം നവവി എന്തു പറഞ്ഞു എന്നാ പണ്ഡിതന്മാർ നോക്കുന്നത്, അതാ ഫത്വ കൊടുക്കുന്നത്. ചോദ്യം വന്നാൽ ആ വിഷയത്തിൽ ഇമാം നവവിന്റെ അഭിപ്രായം എന്താണെന്നാണ് നോക്കുക. ഇമാം നവവിന്റെ അഭിപ്രായം ഉണ്ടെങ്കിൽ അതാണ് മുൻഗണന, അതാ നൽകുക. കാരണം ഷാഫി മദ്ഹബിൽ ഇമാം നവവി രണ്ടാം ഷാഫി എന്ന ഓമൽ പേരിൽ അറിയപ്പെടുന്ന മഹാനാണ്. ഈ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ഈ ഹദീസ് വിശദീകരിച്ച് ശറഹ് മുസ്ലിമിൽ എഴുതി ഈ ഹദീസ് നമുക്ക് നൽകുന്ന പാഠം, ആരംഭ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൗലിദ് അവിടുത്തെ മദ്ഹ് പള്ളികളിൽ വെച്ച് ചെല്ലൽ സുന്നത്താകുന്നു എന്ന. നോക്കൂ, ഇമാം നവവി ഈ ഹദീസ് വെച്ച് വെച്ചുകൊണ്ട് സ്വഹാബത്ത് മൗലിദ് ഓതി ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ഇമാം നവവി ശർഹ് മുസ്ലിമിൽ പറഞ്ഞു, റസൂലുള്ളാഹിയുടെ മൗലിദ് അഥവാ അവിടുത്തെ മദ്ഹ് പള്ളികൾ വെച്ച് ചെല്ലൽ സുന്നത്താണ്. ഞാൻ ചോദിക്കട്ടെ, ബുഖാരിയും മുസ്ലിമും സ്വഹാബിമാർ റസൂലുള്ളാഹിയുടെ മൗലിദ് പാരായണം ചെയ്യലുണ്ടായിരുന്നുവെന്ന് ഹദീസ് കൊണ്ടുവരുന്നു. ഇമാം നബിയെ പോലത്തെ പണ്ഡിതന്മാരെ ആ ഹദീസ് മനസ്സിലാക്കിക്കൊണ്ട് റസൂലുള്ളാഹിയുടെ മൗലിദും മദ്ഹും പള്ളിയിൽ വെച്ച് ചൊല്ലൽ സുന്നത്താണെന്ന് അവരെ ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തുന്നു. മുസ്ലിമീങ്ങൾക്ക് ഇനി വേറൊരു തെളിവിന്റെ ആവശ്യമുണ്ടോ ഈ വിഷയത്തിൽ? ഇമാം നബിയും അതുപോലത്തെ മഹാന്മാരായ അയിമ്മത്തുകളും ഒരു കാര്യം സുന്നത്താണെന്ന് അവരെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ട് സ്വഹാബത്ത് അവരുടെ ജീവിതത്തിൽ നിരന്തരമായി നിലനിർത്തിപ്പോകുന്ന ഒരു ആചാരം, അത് നിർവഹിക്കാൻ ഇനി മറ്റൊരാളെ പാസും അംഗീകാരവും ആവശ്യമുണ്ടോ ഈ സമൂഹത്തിന്? നാം അതാ ചിന്തിക്കേണ്ടത്. അതുകൊണ്ടാണ് ഈ മുസ്ലിം ഉമ്മത്ത് ഏത് കാലഘട്ടത്തിലും അതിന്റെ രൂപങ്ങൾ ചിലപ്പോൾ വ്യത്യാസമുണ്ടാകും. മുളഫർ രാജാവിന്റെ കാലത്ത് ചില രൂപങ്ങളുണ്ടാകും, ഫാക്കിഹാനിന്റെ കാലത്ത് വേറെ ചില രൂപമുണ്ടാകും. അങ്ങനെ രൂപങ്ങളിൽ വ്യത്യാസമുണ്ടെങ്കിൽ എന്നല്ലാതെ അടിസ്ഥാനപരമായി ഈ റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹത്വങ്ങൾ വിവരിക്കുന്ന മൗലിദ് ചിലപ്പോൾ മാംസം വിതരണം ചെയ്തിട്ടുണ്ടാവും, ചിലപ്പോൾ മാംസം വിതരണം ചെയ്തിട്ടുണ്ടാവില്ല, ചിലപ്പം മാംസങ്ങൾ വേവിച്ച് വിതരണം ചെയ്തിട്ടാവും, ചിലപ്പോൾ പച്ച വിതരണം ചെയ്തിട്ടാവും. രൂപവ്യത്യാസമുണ്ടെന്നല്ലാതെ അടിസ്ഥാനപരമായി റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ തന്നെ നിലനിന്ന് പോകുന്ന ഒരു ആചാരമാണ്. ഇന്നും മുസ്ലിമീങ്ങൾ അത് നിലനിൽക്കുന്നുണ്ട്. ഇതാണ് വസ്തുത. ബുദ്ധിപരമായി ചിന്തിച്ചാലും ലോകത്തിന് മുമ്പിൽ അള്ളാഹുവിന്റെ റസൂലിനെ പരിചയപ്പെടുത്തുകയും റസൂലുള്ളാഹിനെ ഓർമ്മിക്കുകയും റസൂലുള്ളാഹിന്റെ മഹത്വങ്ങൾ പറയുകയും ചെയ്ത് മനുഷ്യൻ സ്വന്തം ശരീരത്തിന്റെയും കേൾക്കുന്നവരുടെയും ഈമാൻ വർദ്ധിപ്പിക്കുക. ഇത് പറ്റില്ല എന്ന് പറയാൻ ഏത് മനുഷ്യന് കഴിയും പ്രിയപ്പെട്ട സഹോദരന്മാരെ?
ഹബീബ് നബി തങ്ങൾ ജനിച്ചതിലുള്ള സന്തോഷ പ്രകടനമാണ് നബിദിന പരിപാടികൾ എന്ന് പറയുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ഹബീബ് നബി തങ്ങൾ ജനിച്ച ദിവസം ഇമാം ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹുവിന്റെ ഇത്മാമുൻ നിഅമത്തിൽ കുബ്റാ അലൽ ആലം ബിമൗലിദി സയ്യിദി വൽദി ആദം എന്ന ഈ മഹത്തായ ഗ്രന്ഥത്തിൽ മഹാനായ ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ ഇമാം ശംസുദ്ദീനുൽ ജസരി റളിയല്ലാഹു അൻഹുവിൽ നിന്നും എടുത്തുദ്ധരിക്കുന്നത് കാണാം. അവിടുന്ന് വിശദീകരിച്ചുകൊണ്ട് മൗലിദിന്റെ ബഹുമാനങ്ങൾ വിശദീകരിച്ചുകൊണ്ട് അവിടുന്ന് വിശദീകരിച്ചു. അതേ മുസ്തമിലത്തന്നലാ കസറത്തിൽ മതാഇം, ധാരാളം ഭക്ഷണം കൊടുത്തുകൊണ്ട്, വൽ ഇഹ്സാൻ, നല്ല നല്ല ഉപകാരമുള്ള പ്രവൃത്തി ചെയ്തുകൊണ്ട്, വസ്സദഖാത്ത്, ധർമ്മം ചെയ്തുകൊണ്ട്, വൽ മുബറാത്ത്, ധാരാളം പുണ്യകർമ്മങ്ങൾ ചെയ്തുകൊണ്ടുള്ള മൗലിദ് പരിപാടി, മഅൽ ഇക്സാരി മിൻ ഖിറാഅത്തിൽ ഖുർആൻ, ഖുർആൻ ധാരാളം ഓതിക്കൊണ്ട്, വദിക്ർ, ദിക്ർ കൊണ്ടുവന്നുകൊണ്ട്, വഖിറാഅത്തി മൗലിദിഹി, അല്ലാഹുവിന്റെ റസൂലിന്റെ മൗലിദ് ഓതിക്കൊണ്ട്, വമസ്തമല അലൈഹി മിൻ കറാമാത്തിൻ വകസീരിൻ മുഅ്ജിസ കറാമാത്തി വകസീരിൻ മുഅ്ജിസാത്തിഹി, നബി തങ്ങളുടെ ബഹുമാനങ്ങളും അവിടുത്തെ ധാരാളം മുഅ്ജിസത്തുകളൊക്കെ പറഞ്ഞുകൊണ്ട്, വൈദ്ഹാരി സുറൂരി വൽ ഫറഹി ബിഹി, നബി തങ്ങൾ ജനിച്ചതിലുള്ള സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട്, ഇങ്ങനെയുള്ള പരിപാടി അത് വലിയ പുണ്യകർമ്മമാണെന്ന് പറഞ്ഞിട്ട് പറയാണ് ഇമാം ജലീൽ അൽ ഇമാം അൽ ജലീൽ ശംസ് ഇബ്നുൽ ജസരി പറഞ്ഞു, കമാ ജുരിബ അന്ന മൻ ഫഅല ദാലിക കുന്ന ലഹു അമാനൻ ലഹു ഫീ ദാലികൽ ആം. മൗലിദ് കൊണ്ടാടുന്ന വീട്, മൗലിദ് കൊണ്ടാടുന്ന നാട്, മൗലിദ് കൊണ്ടാടുന്ന സ്ഥാപനം, അതിനൊക്കെ ഒരു വർഷത്തേക്ക് പടച്ചവന്റെ കാവല് കിട്ടാൻ കാരണമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് കൊണ്ടാടുന്നത്. അതിങ്ങനെ വിശദീകരിച്ചിട്ട് ബഹുമാനപ്പെട്ടവർ പറയാണ്, മിസ്രിലും ഈജിപ്തിലും ഷാമിലും അതുപോലെ തന്നെ മക്കയിലും മദീനയിലും എല്ലാ സ്ഥലത്തും വലിയ നബിദിന പരിപാടികൾ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നടക്കുന്നു. അതിനെ സംബന്ധിച്ച് വലിയ അഹ്ലി മക്ക, മക്ക നിവാസികൾ ഫി ഹാദിഹിൽ ലൈല, ജന്മദിനാഘോഷത്തിന്റെ രാത്രിയിൽ അവർക്ക് ശിആറുൻ മശ്ഹൂദുൻ ലാ യൂജദു മിസ്ലുഹു ഫീ ബൽദത്തിൻ ഗൈരിഹാ, വേറെ ഒരു നാട്ടിലുമില്ലാത്ത ആഘോഷമാണ് മക്കയിൽ നടക്കാറുള്ളത്. ബിഹൈസു ഇന്നഹും യഹ്തഫിലൂന ബിഹി വയഉദ്ദൂനഹു മിൻ അഅ്ളമി അയ്യാദിഹിം, ഏറ്റവും വലിയ ആഘോഷ ദിവസമായിട്ടാണ് മക്ക നിവാസികൾ ഇത് കൊണ്ടുവരുന്നത്. വയൽബസൂന ഫീഹിൽ ഗനി വൽ ഫഖീറു വദ്ദക്റു വൽ ഉൻസാ വൽ ഹുർറു വൽ അബ്ദു വസ്സഗീറു വൽ കബീറു അഗ്ലാ മാ യജിദു ലഹു, പാവപ്പെട്ടവരും പണക്കാരനും ആണും പെണ്ണും സ്വതന്ത്രനും അടിമയും ചെറുതും വലുതും ഒക്കെ ഏറ്റവും നല്ല മുന്തിയ വസ്ത്രം ധരിച്ചുകൊണ്ടാണ് മക്കയിൽ അവർ വരുന്നത്. വയഖ്റുജൂന ബിഔലാദിഹിം ഇലൽ മസ്ജിദിൽ ഹറാം, മസ്ജിദുൽ ഹറാമിലേക്ക് കുട്ടികളെ എടുത്തിട്ടാണ് ആൾക്കാർ വരുന്നത്. സുമ്മ യഖ്റുജൂന അഖിബ സ്വലാത്തിൽ മഗ്രിബി ഫീ ജമ്മിൻ ലാ യുസാ കസറത്തൻ മിൻ മശായിഖ് സവായ വതലാമിദത്തിഹിം ثم റുസായിഹാ വമുതഅമ്മിമീഹാ വശുഹൂദിഹാ വഖുലാത്തിഹാ. എന്നിട്ട് അവിടുത്തെ മക്കയിലെ ഗവർണറുടെ കൂടെ എല്ലാവരും മസ്ജിദുൽ ഹറാമിൽ നിന്ന് മഗ്‌രിബ് നിസ്കരിച്ച് നബി തങ്ങൾ ജനിച്ച വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെയൊക്കെയാണ് മക്കയിൽ നടക്കുന്നത് എന്ന് ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു ഹിജ്റ 974 അവിടുന്ന് ഈ ലോകത്തോട് വിട പറഞ്ഞത്. ശാഫി മദ്ഹബിലെ ഏറ്റവും മഹത്തമമായ കിതാബ് എഴുതിയ ആളാണ് ഇബ്നു ഹജറുൽ ഹൈത്തമി. ആ മഹാനായ ഇബ്നു ഹജറുൽ ഹൈത്തമി തങ്ങൾ രേഖപ്പെടുത്തുകയാണ്. അങ്ങനെ എല്ലാ ഇമാമിങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് മൗലിദിന്റെ കാര്യത്തിലൊന്നും ആർക്കും സംശയമൊന്നും വേണ്ട. എല്ലാവരും മൗലിദൊക്കെ വളരെ ഭംഗിയായി കൊണ്ടാടണം. ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ജനിച്ചതിൽ സന്തോഷം പ്രകടിപ്പിക്കുന്നില്ലെങ്കിൽ പിന്നെ ഏത് വിഷയത്തിലാണ് നമുക്ക് സന്തോഷം പ്രകടിപ്പിക്കാനുള്ളത്?
അള്ളാഹുവിൻ്റെ റസൂൽ അവിടത്തോടുള്ള സ്നേഹം ഒരിക്കലും നഷ്ടപ്പെടുന്ന സ്നേഹമല്ല. നാം ആരെ സ്നേഹിച്ചാലും അതൊരു പക്ഷേ ആ വ്യക്തിക്ക് ആ സ്നേഹത്തിനെ തിരിച്ചു തരാൻ കഴിഞ്ഞോളണമെന്നില്ല. എന്നാൽ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം അത് ഹുബ്ബ് മുത്തബാദൽ, അത് തിരിച്ചു കിട്ടുന്ന സ്നേഹമാണ്. നാം ഒരു ചാണ് മുത്തുനബിയെ സ്നേഹിച്ചാൽ തങ്ങൾ ഒരു കിലോമീറ്റർ നമ്മൾ സ്നേഹിക്കും എന്ന് പറഞ്ഞാൽ അത്രയും മനസ്സിലെ ഉമ്മത്തിനോട് സ്നേഹമുള്ളവരാണ് നബി തങ്ങൾ.
إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما.
اللهم صل وسلم وبارك عليه.